ഇന്ത്യ സഖ്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. ഇടഞ്ഞു നിൽക്കുന്ന നിതീഷ് കുമാറിന് വേണ്ടത്ര പ്രാധാന്യം തന്നെ നൽകി ഒപ്പം നിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. ഇതിന്റെ ആദ്യഘട്ടമായി നിതീഷിനെ ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനറാക്കാൻ കോൺഗ്രസ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. D M K, N C P, R J D എന്നിവർ ഈ തീരുമാനത്തെ പിന്തുണച്ചു. വെറും കൺവീനർ പദവി മാത്രം പോരെന്നും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കണമെന്നുമാണ് ജെ ഡി യു നേതാക്കൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിക്കാതെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. അതുകൊണ്ട് നിതീഷിന് ആ പദവി ലഭിക്കാൻ സാധ്യതയില്ല. നിതീഷ് സഖ്യത്തിന്റെ കൺവീനറാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പിന്തുണയുള്ളതിനാൽ ഇത് സാധ്യമാകും. വ്യാഴാഴ്ച നടന്ന സംസ്ഥാനതല യോഗത്തിലും ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിലും ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. നിതീഷ് കുമാറിനെയും ഈ തീരുമാനം അറിയിച്ചിട്ടുണ്ട്. സഖ്യത്തിലെ ഭൂരിഭാഗം നേതാക്കളും നിതീഷിനെ അംഗീകരിക്കുന്നു. ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ എതിർപ്പുള്ളൂ. അടുത്ത ദിവസം തന്നെ ഇക്കാര്യം പ്രഖ്യാപിക്കുമെന്നാണ് ജെ ഡി യു വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിൽ ഇത് സംബന്ധിച്ച തർക്കമില്ല. നിതീഷുമായി കോൺഗ്രസ് നേതൃത്വം സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആശയക്കുഴപ്പങ്ങളുമില്ല. നിതീഷാണ് സഖ്യത്തിൽ സൗഹൃദം കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് നിത്യശത്രുക്കളായിരുന്ന കോൺഗ്രസ്, എ എ പി, തൃണമൂൽ കോൺഗ്രസ് എന്നിവർ തമ്മിലുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ച് ഒരു വേദിയിലേക്ക് കൊണ്ടുവന്നത് നിതീഷിന്റെ നിരന്തര ഇടപെടലാണ്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിച്ചത് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും ചേർന്നായിരുന്നു. തുടർന്നാണ് ആം ആദ്മി പാർട്ടി, തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി എന്നിവരുമായി സൗഹൃദത്തിലെത്താൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ദേശീയതലത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ അടുത്ത ദിവസം തന്നെ ഡൽഹിയിൽ ആരംഭിക്കും. ബീഹാറിൽ സഖ്യത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ആർ ജെ ഡിയും ജെ ഡിയും പതിനാറ് സീറ്റിൽ വീതമാണ് മത്സരിക്കുക. അഞ്ച് സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിക്കുക. മൂന്ന് സീറ്റുകൾ ഇടതു പാർട്ടികൾക്ക് ലഭിക്കും. കഴിഞ്ഞ ദിവസം വൈകിട്ട് തേജസ്വി യാദവ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ കണ്ട് സീറ്റിന്റെ കാര്യം ചർച്ച ചെയ്തിരുന്നു. ലാലു പ്രസാദ് യാദവിന്റെ ഫോർമുല തേജസ്വി യാദവ് നിതീഷിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ കോൺഗ്രസിനും എതിർപ്പില്ല. നിതീഷിനെ കൺവീനറാക്കുന്നതോടെ ഇന്ത്യ സഖ്യത്തിലെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമാവുകയാണ്.